എല്ലാവരും ഓടി വരണേ, പെട്ടെന്ന് ഓടി വരണേ, ഓടി മീനച്ചൽ താലൂക്കിലേക്ക് പോണേ. എന്താ അവിടെ? അവിടെ നമ്മുടെ പി സിയുടെ കണക്കിൽ നാനൂറോളം സ്ത്രീകളെ ലവ് ജിഹാദിലൂടെ ഒരു താലൂക്കിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ ആ നാറിയ നാക്കുകൊണ്ട് ഒരു നാടിനെ ഇത്രയും നാറ്റിക്കുകയാണ് ആ മനുഷ്യൻ ചെയ്യുന്നത്. അതിൽ ഇരുപത്തിനാല് പേരെ തിരിച്ചു കൊണ്ടുവന്നു. പറയുന്നത് പി സി ജോർജാണ്. പി സി ജോർജ്, പ്ലാത്തോട്ടത്തിൽ ചാക്കോയുടെ മകനാണ് താങ്കളെങ്കിൽ ആ നാനൂറ് പോട്ടെ, ഈ തട്ടിക്കൊണ്ടുപോയ മുന്നൂറ് ആൺകുട്ടികളുടെ പേര്, പെൺകുട്ടികളുടെ പേര് എഴുതണ്ട, ആൺകുട്ടികളുടെ പേര് ഒന്ന് പ്രസിദ്ധപ്പെടുത്താമോ? പറ്റുമെങ്കിൽ ജോർജിന് തൂറ്റിത്തരുന്ന കാസാക്കാരെ കൂടി വിളിക്ക്. എന്നിട്ട് ആ ലിസ്റ്റ് ഉണ്ടാക്കി അതൊന്ന് പൊതുസമൂഹത്തിൽ പബ്ലിഷ് ചെയ്യ്. ഇല്ലെങ്കിൽ ഈ അല്പമാത്രമാണെങ്കിലും ആ മുഖത്ത് ആ രോമവുമൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നത് വല്ലാത്ത നാണക്കേടാണ്. വേറെന്തെങ്കിലും തൊഴിലിന് പോയി ജീവിക്കണം. എത്ര നാളാണ് ഈ കള്ളവും നികൃഷ്ടഭാവവും പറഞ്ഞ് ഇങ്ങനെ ആളുകളെ പറ്റിക്കാൻ കഴിയുന്നത്? എല്ലാവരുടെയും മക്കൾ അങ്ങനെ ഒരു താലൂക്കിൽ പോയി പെണ്ണിനെ അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയല്ലല്ലോ ഈ ആണിനെയും പെണ്ണിനെയും ഒക്കെ അവരുടെ മാതാപിതാക്കൾ വളർത്തുന്നത്. ഈ നാറിത്തരം എവിടെയെങ്കിലും നിന്ന് ഈ നാറ്റം പറയുന്നത് കൊണ്ട് എന്താണ് കിട്ടുന്നത്? അപ്പോൾ ആളുകൾ ചിലർക്ക് തോന്നും ഇതുപോലെ കള്ളം പറയുമോ പി സി ജോർജ് എന്നാരെങ്കിലുമൊക്കെ വിചാരിക്കും. അങ്ങനെ പറയും. അത് ജന്മഗുണമാണ്. ആ ജന്മനാ ആ തരത്തിലാണ് നമ്മുടെ സൃഷ്ടിപ്പിൻ്റെ ഉൽപ്പാദന പ്രക്രിയയുടെ അകങ്കാമ്പിൻ്റെ പുറങ്കാമ്പിന് മേൽ അകങ്കാമ്പെങ്കിൽ, അത്രയൊക്കെ എനിക്ക് പറയാനൊക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ പറയും. പണ്ടൊരു പച്ചക്കള്ളം പറഞ്ഞത് ഓർക്കുന്നു. അതായത് നമ്മുടെ Nambi Narayanan sir I S R ഒയുടെ ആ കേസുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം കൊടുക്കാൻ കോടതി വിധി വന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറ് നഷ്ടപരിഹാരം കൊടുത്തു. അതിനെക്കുറിച്ച് പി സി ജോർജ് ഒരു ചർച്ചയിൽ പറഞ്ഞത്, ഞാൻ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞു ഇപ്പം കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ വഷളാവുമെന്ന് പറഞ്ഞു. എന്നെ മുറിയിലോട്ട് വിളിച്ചുകൊണ്ട് പോയി ഉമ്മൻചാണ്ടി ചെക്ക് തന്നു. ഞാനതുകൊണ്ട് എന്ന് നേരിട്ട് എൻ്റെ കൈ കൊണ്ട് നമ്പി നാരായണ സാറിന് കൊടുത്തു. നമ്പി നാരായണ സാറ് നമ്മളിലെ ക്രിസ്റ്റഫറിൽ പറയുന്നത് പോലെ നിൻ്റെ അന്ത അല്ല എൻ്റെ അന്ത എന്ന് പറയുമല്ലോ, അതുപോലെ പുള്ളി പൊതുസമൂഹത്തോടും ചാനലിലും പറഞ്ഞു, അങ്ങനെ എനിക്ക് ചെക്ക് കൊണ്ട് തന്നത് ചാക്കോ പി സി ജോർജ് അല്ല, ആ കാര്യത്തിലൊന്നും അയാൾ ബന്ധപ്പെട്ടിട്ടുമില്ല. എന്നിട്ട് വല്ല ലജ്ജയുണ്ടോ? അപ്പം നമ്മൾ സാറിന് നാട്ടിൽ പറയില്ലേ, ഈ മാച്ച് കാടം കൊണ്ടുപോയി എന്ന് പറയുന്നത് പോലെ അത്തരത്തിലൊക്കെ നിർമ്മിക്കപ്പെട്ടാൽ, അത്തരത്തിലൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ ഇതുപോലൊക്കെ വിളിച്ചു പോവും. ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പോകുമ്പോൾ അതിന് സംരക്ഷണം നൽകാനും അതിന് ഓശാന പാടാനും അതിനെയൊക്കെ തീറ്റിപ്പോറ്റാനും ഇതുപോലെ ആളുകളും പിന്നെ ആശുപത്രിയിൽ കിടത്തി ഞരമ്പ് പടച്ചതിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ച് പറയാനും അതുകൊണ്ട് വലിയ ഗുണമുണ്ടായെന്ന് പറയാനുമൊക്കെ ആളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതങ്ങനൊന്നും റെഡിയാവുന്ന രോഗമല്ല. ഈ രോഗം അങ്ങനെയൊന്നും മാറില്ല. ഇത് ആ ഉള്ളടക്കത്തിലുള്ളതാണ്, ഉൽപാദന പ്രക്രിയയിൽ ചേർന്ന് പോയതാണ്. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞേ മതിയാവൂ. പക്ഷേ മീനച്ചൽ ആറിലെ അല്ലെങ്കിൽ മീനച്ചൽ പഞ്ചായത്തിലെ ആളുകളോ ഉത്തരവാദിത്തപ്പെട്ടവരോ ഉണ്ടെങ്കിൽ ഇതിനെതിരെ പോലീസിൽ പരാതി കൊടുക്കണം. എന്തെന്ന് വെച്ചാൽ നാനൂറോളം പെൺകുട്ടികളെ ഒരു പഞ്ചായത്തിൽ നിന്ന് തന്നെ ലവ് ജിഹാദിലൂടെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ ഒരു മൈക്കിലൂടെ വിളിച്ചു പറയുമ്പോൾ ഒരു നാടിനെയും ആ നാട്ടിലെ സ്ത്രീകളെയും അവിടുത്തെ കുടുംബങ്ങളെയുമാണ് ആക്ഷേപിക്കുന്നത്. ഈ പറയുന്ന ഈ നാറിയ നാവ് കൊണ്ട് ഇതൊക്കെ പറഞ്ഞ് പി സി ജോർജ് അടുത്ത സ്ഥലത്തേക്ക് പോകും, വേറൊരിടത്ത് കാഷ്ടിക്കാനായി. നമ്മളിലെ പട്ടി മയിൽക്കുറ്റി കാണുമ്പോൾ ഓടി ഓടി ഓരോ സ്ഥലത്ത് പോയി കാല് പൊക്കി മൂത്രം ഒഴിക്കുന്നത് പോലെ. പക്ഷേ ഒരു നാടിനു മേൽ ചാർത്തപ്പെടുന്ന മുദ്ര, കളങ്കം, അപമാനം അത് അതുപോലെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് മീനച്ചൽ പഞ്ചായത്തിൽ ആരെങ്കിലും ആൺകുട്ടികളോ അന്തസ്സുള്ളവരോ ഉണ്ടെങ്കിൽ അവർ ഈ പറയുന്ന ഇതിന് പരാതി കൊടുക്കണം, അന്വേഷിക്കണം, ഇത് പൊതുസമൂഹത്തോട് പറയണം. നാനൂറ് പേര് പോയിട്ടുണ്ടെങ്കിൽ അയാൾ കണക്ക് പുറത്തു വിടാൻ പറയണം. ആ കൊണ്ടുപോയ ആൺകുട്ടികളുടെ കണക്ക് പുറത്തു വിടാൻ പറയണം. കാസായിക്കും ഇറങ്ങി പരിശ്രമിക്കാം. ഇതിനു വേണ്ടിയിട്ടുള്ള ടീമൊക്കെ അവരെ കയ്യിലുണ്ടല്ലോ. ഈ കേരളത്തിൽ മൊത്തമായി ആണ്ട് അൻപത് ലക്ഷം അംഗങ്ങളുള്ള വലിയ കേരളം ഭരിക്കാൻ പോകുന്ന പാർട്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കണക്കെടുത്ത് പുറത്തു വിടണം. അല്ലെങ്കിൽ ഇയാളുടെ ഈ പറയുന്ന വായിൽ കോടതിയോ മറ്റാരെങ്കിലും ഇടപെട്ട് പാമ്പേഴ്സ് കെട്ടിക്കണം, അല്ലാതെ തീരൂല.